Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ന്യൂട്ടെല്ലയാണ് ഉണ്ടാക്കുന്നത്. അതും വളരെ ഹെൽത്തി ന്യൂട്ടെല്ലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. Jaggery വെച്ചിട്ടാണ്, ശർക്കര വെച്ചിട്ടാണ്. സാധാരണ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടുക പഞ്ചസാര വെച്ചിട്ടുള്ളതാണ്. ഇത് ശർക്കര വെച്ചിട്ടുള്ളതായതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതിനും വലിയ കുഴപ്പമില്ല. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനൊരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതിലൊരു അഞ്ചു പത്ത് Cashewnut കൂടെ ഇട്ടിട്ടുണ്ട്. Cocoa powder, Dairy Milk chocolate ഒരു കഷ്ണം, വാനില എസൻസ്, പിന്നെ ശർക്കര കാൽ കപ്പ്, ബട്ടർ ഉരുക്കിയത്, പിന്നെ ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്ക് ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കപ്പലണ്ടിയും കാഷ്യൂനട്ടും കൂടി ഒരുമിച്ചിട്ട് ഒന്ന് വറക്കാം. ഒന്ന് കളറ് മാറുന്നത് വരെ വറുത്തെടുക്കണം. സ്കൂൾ വെക്കേഷനൊക്കെ ആവുന്നത് കൊണ്ട് കുട്ടികൾക്ക് ന്യൂട്ടെല്ലയൊക്കെ കൂടുതൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ എന്തായാലും കുറച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചാൽ നല്ലതായിരിക്കും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുക്കണം. ഏകദേശം വറവായിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ.
നമുക്ക് ജാറിലേക്ക് ഈ വറുത്ത കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഇട്ട് ഒന്ന് അടിക്കാം. അതിനുശേഷം ബാക്കി ingredients കൂടെ ഇട്ട് അടിച്ചെടുക്കാം. കപ്പലണ്ടി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് അടുത്ത ingredients നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു വൺ ബൈ ത്രീ കപ്പ് പൊടിച്ച ശർക്കര, ബട്ടർ മെൽറ്റ് ചെയ്തത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വാനില എസൻസ് ഒരു മൂന്ന് എം എൽ, Cocoa powder ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഒരു നുള്ള് ഉപ്പ്, ഡയറി മിൽക്കിൻ്റെ ഒരു നാല് സ്ക്വയർ കഷ്ണങ്ങൾ. ഇനി നമുക്കൊന്നും കൂടെ ഇത് അടിക്കാം. ഇവിടെ ന്യൂട്ടെല്ല അടിച്ചെടുത്തത് ഇങ്ങനെയാണ്. കുറച്ചുകൂടെ നമുക്ക് ബട്ടർ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ബ്രെഡിലൊക്കെ പരട്ടാൻ പറ്റിയൊരു കൺസിസ്റ്റൻസി വേണം. കുറച്ചും കൂടെ ബട്ടർ നമുക്ക് അടിച്ചിട്ട് ഒന്ന് ആ പരുവത്തിലാക്കാം. ന്യൂട്ടെല്ല ശരിക്കുള്ള കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ജാറിലോട്ട് ചൂടാറിയിട്ട് മാറ്റാം.
Home made healthy jaggery Nutella തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World.